Hello friends, welcome to freedom world. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ശക്തരായിട്ടുള്ള അഞ്ച് ജില്ലകൾ ഏതൊക്കെയാണെന്നാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Number five, Palakkad. പാലക്കാട്ടുശ്ശേരി എന്നറിയപ്പെടുന്ന പാലക്കാട് ഏറ്റവും ജനസാന്ദ്രതയുള്ള നാലാമത്തെ ജില്ലയാണ്. പാലക്കാട് നഗരത്തിന്റെ വാണിജ്യവൽക്കരണം സമീപ വർഷങ്ങളിൽ സ്ഥിരമായ വേഗതയിൽ വളരുകയാണ്. ഇപ്പോൾ പാലക്കാട് നഗരവും പ്രദേശങ്ങളും വാണിജ്യ പൊതുവികസന പ്രവർത്തനങ്ങളിൽ വളരുന്നു. Number four, Kozhikode. Calicut എന്നറിയപ്പെടുന്ന ഈ ജില്ല സുഗന്ധവ്യഞ്ജനങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നു. രാജ്യത്തെ പത്തൊമ്പതാമത്തെ വലിയ നഗരവും കേരളത്തിലെ രണ്ടാമത്തെ വലിയ നഗരവുമാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോഴിക്കോടിനെ ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരമായി യുനെസ്കോ അംഗീകരിച്ചു. Number three, Thiruvananthapuram. കേരളത്തിന്റെ തലസ്ഥാനമാണ് ഈ ജില്ല. ഇന്ത്യയിലെ നിത്യഹരിത നഗരം, ദൈവത്തിന്റെ സ്വന്തം തലസ്ഥാനം എന്നെല്ലാം ഈ നഗരത്തിന് വിളിപ്പേരുണ്ട്. കേരളത്തിലെ ഏറ്റവും വലുതും ഏറ്റവും ജനസംഖ്യ കൂടുതലുള്ള നഗരവും ഇതാണ്. Number two, Thrissur. Thrissur എന്ന് പേരുള്ള ഈ നഗരം ഇന്ത്യയിലെ ഇരുപത്തൊന്നാമത്തെ വലിയ നഗരമാണ്. ചരിത്രത്തിലുടനീളം സാംസ്കാരികവും ആത്മീയവും മതപരവുമായ ചായ്വുകൾ ഉള്ളതിനാൽ തൃശൂർ ആഘോഷങ്ങളുടെ നഗരം എന്നും അറിയപ്പെടുന്നു. കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനമെന്നും ഇതിനൊരു പേരുണ്ട്. Number one, Ernakulam. കേരളത്തിലെ കേന്ദ്ര ബിസിനസ് ജില്ലയാണ് ഇത്. കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി കൊച്ചിയിലെ സി ബി ഡി എന്നറിയപ്പെടുന്ന എറണാകുളം ഉയർന്ന നഗരവൽക്കരണത്തിന് സാക്ഷ്യം വഹിച്ചു. അങ്ങനെ നഗരത്തിന്റെ ഒരു സാമ്പത്തിക കേന്ദ്രമായി ഇത് മാറി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.